പാലക്കാട് വാളയാറിൽ നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപയുടെ കള്ളപ്പണവുമായി യുവാക്കൾ പോലീസിന്റെ പിടിയിൽ. മഹാരാഷ്ട്ര സ്വദേശികളായ വിജയകുമാർ, രഞ്ജിത്ത് എന്നിവരാണ് കള്ളപ്പണവുമായി പിടിയിലായത്. വാളയാർ പോലീസ് നടത്തിയ വാഹന പരിശോധനയ്ക്കിടെയാണ് യുവാക്കൾ പിടിയിലായത്. മഹാരാഷ്ട്ര സ്വദേശികളായ വിജയകുമാർ, രഞ്ജിത്ത് എന്നിവരാണ് നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപയുടെ കള്ളപ്പണവുമായി പിടിയിലായത്. ബൈക്കിൽ നിർമ്മിച്ച രഹസ്യ അറയിൽ ഒളിപ്പിച്ച് പണം കടത്തുകയായിരുന്നു. കോയമ്പത്തൂരിൽ നിന്ന് പുലാമന്തോളിലേക്ക് പണം കടത്താനായിരുന്നു യുവാക്കളുടെ ശ്രമമെന്ന് പോലീസ് കണ്ടെത്തി. ആർക്ക് കൈമാറാനാണ് യുവാക്കൾ പണം കടത്തിയത് എന്നതടക്കമുള്ള കാര്യങ്ങൾ അന്വേഷിച്ചു വരികയാണ്. Twenty four Palakkad.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.